ആരാണ് യൂറോപ്പിലെ കാൽപന്ത് രാജാക്കന്മാർ? പ്രീമിയർ ലീഗും സ്പാനിഷ് ലീഗും ഉൾപ്പെടെ നിരവധി ലീഗുകളുള്ള ഭൂഖണ്ഡത്തിലെ ചക്രവർത്തിയാര്? വിവിധ ലീഗുകളിലെ മികച്ചവർ മാത്രം കൊമ്പുകോർക്കുന്ന പോര്. ആ പോരിൽ ജയിക്കുന്നവർ രാജാക്കന്മാരുടെ രാജാവ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ കളിമുറ്റം ഉണർന്നു തുടങ്ങിയിരിക്കുന്നു. വർഷാവർഷങ്ങളിൽ വിരുന്നെത്തുന്ന കളിയുത്സവത്തിന് കണ്ണിമ വെട്ടാതെ കാത്തിരിക്കുന്നവർക്കിനി ആഘോഷരാവ്. ചൊവ്വാഴ്ചയായിരുന്നു ഈ സീസണിലെ champions league kick off. Spanish വമ്പന്മാരായ റയൽ മാഡ്രിഡും ഇംഗ്ലീഷ് കരുത്തരായ ആഴ്സണലുമെല്ലാം തങ്ങളുടെ ആദ്യ മത്സരത്തിനിറങ്ങിയ ദിനം. എന്നാൽ കാൽപന്താസ്വാദകർക്ക് കളിവിരുന്നൊരുക്കിയത് മറ്റൊരു മത്സരമായിരുന്നു. കളി കണ്ടവർക്കെല്ലാം ഒരു ത്രില്ലർ സിനിമയുടെ അനുഭൂതിയൊരുക്കിയ യുവന്റസ് ഡോർട്ട്മുണ്ട് പോരാട്ടം. മത്സരത്തിന്റെ തുടക്കത്തിൽ ഇരു ടീമുകളുടെയും വിരസമായ കളി. ഗോളിമാർക്ക് പരീക്ഷണങ്ങളില്ലാത്ത ആദ്യ പകുതി. 45 മിനിറ്റിനൊടുവിൽ റഫറി ഹാഫ് ടൈം വിസിലൂതി. ഗോളില്ലാത്ത കളി കണ്ടുമടുത്ത കാഴ്ചക്കാർ റിമോട്ടെടുത്ത് റയൽ മാഡ്രിഡ് മാഴ്സെ മത്സരം കാണാനിരുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ട് ടൂറിനിലെ അലയൻസ് സ്റ്റേഡിയം രൗദ്രഭാവം പൂണ്ടു. 51 മിനിറ്റ് നേരം ഗോളില്ലാത്ത അറുബോറൻ കളിയായി തുടർന്ന മത്സരം ഞൊടിയുടെ നിമിഷത്തിൽ അണക്കെട്ട് തുറന്നിട്ട പോലെ നാടകീയ ഭാവമണിഞ്ഞു. ഇരുനിരയും ഗോളുകൾ അടിച്ചുകൂട്ടിയ ശേഷിച്ച 40 മിനിറ്റിനുള്ളിൽ സ്കോർ ബോർഡിൽ പിറന്നത് 8 ഗോളുകൾ. ഇഞ്ചുറി ടൈമിൽ യുവന്റസ് നേടിയ 2 ഗോളുകൾ കൂടിയായതോടെ എല്ലാം മൊത്ത ത്രില്ലർ സിനിമയുടെ ക്ലൈമാക്സ് പോലെ കളിപ്പൂരത്തിന് കൊടിയിറങ്ങി. ഒടുവിൽ ഇറ്റാലിയൻ കരുത്തരായ യുവന്റസും ജർമ്മൻ വമ്പന്മാരായ ബൊറൂസിയ ഡോർട്ട്മുണ്ടും ചേർന്ന് 4-4 എന്ന സ്കോറുമായി പോയിന്റ് പങ്കിട്ട് പിരിഞ്ഞു. 52-ാം മിനിറ്റിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ ജർമ്മൻ താരം കെരിം അഡിയോമിയുടെ ബൂട്ടിൽ നിന്ന് ആദ്യ വെടിപൊട്ടി. സെറോ ഗിറാസി നൽകിയ ക്രോസിനെ മനോഹരമായി ലക്ഷ്യത്തിലെത്തിച്ചാണ് അഡിയേമി സ്കോർ ബോർഡിലെ ടൈ ബ്രേക്ക് ചെയ്തത്. ഒരടി കിട്ടിയതോടെ ഉണർന്നു കളിച്ച യുവന്റസ് 63-ാം മിനിറ്റിൽ മറുപടി ഗോൾ നേടി. കെനാൻ യിൽഡിസിന്റെ വകയായിരുന്നു സമനില ഗോൾ. 65-ാം മിനിറ്റിൽ ഫെലിക്സ് മിച്ച ബൊറൂസിയയെ വീണ്ടും മുന്നിലെത്തിച്ചപ്പോൾ ഒട്ടും വൈകാതെ വ്ളഹോവിച്ചിലൂടെ യുവന്റസ് ഒപ്പമെത്തി. ഇംഗ്ലീഷ് താരം ജൂഡ് ബെല്ലിംഗ്ഹാമിന്റെ സഹോദരൻ 19-കാരനായ ജോബ് ബെല്ലിംഗ്ഹാമിനെ 71-ാം മിനിറ്റിൽ ഇറക്കിയ ബൊറൂസിയ വീണ്ടും ആക്രമണത്തിന് മൂർച്ച കൂട്ടി. 74-ാം മിനിറ്റിൽ യാൻ കോട്ടോ, 86-ൽ പെനാൽറ്റിയിലൂടെ റാമി ബെൻസബെയ്നി എന്നിവരിലൂടെ സ്കോർ ബോർഡ് ചലിപ്പിച്ച ബൊറൂസിയ സ്കോർ 4-ലെത്തിച്ച് മേധാവിത്വം സ്ഥാപിച്ചു. എന്നാൽ സ്വന്തം മുറ്റത്തൊരു തോൽവി മരണസമാനമായി കണ്ട യുവന്റസ് വർദ്ധിത വീര്യത്തോടെ തിരിച്ചടിക്കുന്നതിനാണ് ഇഞ്ചുറി ടൈം സാക്ഷിയായത്. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ വ്ളഹോവിച്ച് തന്റെ രണ്ടാം ഗോളും കുറിച്ചു. തൊട്ടു പിന്നാലെ തന്നെ ലോട്ട്കെല്ലിയിലൂടെ നാലാം ഗോളും നേടിയ യുവന്റസ് ഡോർട്ട്മുണ്ടിന്റെ വിജയ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തി. കഴിഞ്ഞ സീസണിലെ അപ്രതീക്ഷിത തിരിച്ചടികൾക്ക് കണക്ക് ചോദിക്കാനെത്തിയ റയൽ മാഡ്രിഡ് കിലിയൻ എംബാപ്പയുടെ ഇരട്ട ഗോളിന്റെ കരുത്തിൽ ജയിച്ചു തുടങ്ങി.
മാഴ്സില്ലയെ 1-നെതിരെ 2 ഗോളുകൾക്കാണ് റയൽ പരാജയപ്പെടുത്തിയത്. ഒരു ഗോളിന് പിന്നിൽ നിന്ന ശേഷമാണ് ടീം തിരിച്ചുവരവ് നടത്തിയത്. എംബാപ്പയുടെ 2 ഗോളുകളും പിറന്നത് പെനാൽറ്റിയിലൂടെയായിരുന്നു. കിരീട സ്വപ്നങ്ങൾ വീണ്ടെടുത്തെത്തിയ ആഴ്സണലിനും ഇന്നലെ വിജയദിനമായിരുന്നു. അത്ലറ്റിക് ക്ലബിനെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഗണ്ണേഴ്സ് സീസൺ ആരംഭിച്ചത്. പകരക്കാരായി ഇറങ്ങിയ ഗബ്രിയേൽ മാർട്ടിനെല്ലിയും ലിയാൻഡ്രോ ട്രൊസാർഡുമാണ് ആഴ്സണലിന്റെ ഗോളുകൾ നേടിയത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കരുത്തരായ ടോട്ടൻഹാം സ്പാനിഷ് സംഘമായ വിയ്യാറയലിനെതിരെ ഒരു ഗോളിന് വിജയം നേടി. കളിയുടെ 4-ാം മിനിറ്റിൽ എതിരാളികളുടെ വകയായി ലഭിച്ച സെൽഫ് ഗോളാണ് ടോട്ടൻഹാമിന് വിജയം സമ്മാനിച്ചത്.